Thrikkakara വാമനമൂർത്തിക്ഷേത്രം എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് 5.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വാമനമൂർത്തിയുടെ തൃപ്പാദം പതിഞ്ഞയിടമാണ് തൃക്കാക്കര. 8 ഏക്കർ ചുറ്റളവിലുള്ള ഈ സങ്കേതത്തിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് വാമനമൂർത്തിയുടെയും മറ്റേത് ശിവന്റെയും. ശിവക്ഷേത്രത്തിനാണ് കൂടുതൽ പഴക്കം. അസുര ചക്രവർത്തി മഹാബലി പൂജിച്ചിരുന്ന സ്വയംഭൂ പ്രതിഷ്ഠയാണ് തെക്കും തേവർ. അതിന് വടക്ക് ഭാഗത്തായി വട്ട ശ്രീകോവിലോടുകൂടി കിഴക്ക് ദർശനമായി മഹാബലിയെ സുതലത്തിലേക്ക് അനുഗ്രഹിച്ചയച്ച വാമനമൂർത്തിയുടെ ക്ഷേത്രം. വടക്ക് ഭാഗത്തായി കപിലതീർത്ഥം. കപിലമുനിയുടെ തപസ്സിന്റെ ഫലമായി ഇവിടെ വാമനമൂർത്തി പ്രത്യക്ഷപ്പെട്ടതാണെന്നു പറയുന്നു. നമസ്കാര മണ്ഡപത്തിന്റെ തെക്ക് കിഴക്ക് മൂലയിൽ യക്ഷിയുടെ പ്രതിഷ്ഠയുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന 12 ആഴ്വാർമാരിൽ ഒരാളായ നമ്മാഴ്വാർ ഇവിടെ ദർശനം നടത്തി പതികം പാടിയിട്ടുണ്ട്. അതിനാൽ 108 വൈഷ്ണവ തിരുപ്പതികളിൽ 67-ാം സ്ഥാനമാണ് ഈ ക്ഷേത്രത്തിന്. വാമന ജയന്തിയായ ചിങ്ങത്തിലെ തിരുവോണത്തിന് ആറാട്ട് വരത്തക്ക രീതിയിൽ അത്തം നാളിൽ കൊടികയറി ഉത്സവം കൊണ്ടാടുന്നു. മലയാളികൾ തിരുവോണത്തിന് തൃക്കാക്കരപ്പനെയാണ് പൂജിക്കുന്നത്. അങ്ങനെ തൃക്കാക്കരപ്പന്റെ ആറാട്ട് 1961 മുതൽ മലയാളികളുടെ ദേശീയ ഉത്സവമായി മാറി.